കുറേ തുണികളുണ്ട്, പക്ഷേ ഇതെല്ലാറ്റിനും സ്പേസ് ഇല്ല വാർഡ്രോബ്സിലെന്ന് വിചാരിച്ചോളൂ. അതല്ല, നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ എല്ലാം കൂടെ കുറേ തുണികളുണ്ടെങ്കിലും ഒരു ചെറിയ ബാഗിൽ തന്നെ കൊള്ളണമെന്ന് വിചാരിച്ചോളൂ. അതിനൊരു ടിപ്സ് ഉണ്ട് കേട്ടോ. ഒരു rubberband മാത്രം മതി ഇത്രയും തുണികളെല്ലാം മടക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ്. അത് മാത്രമല്ല വേറെയും നല്ല ടിപ്സ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ Anreya's World-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് rubberband എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ തുണിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ നീളമുള്ള ഇങ്ങനത്തെ നല്ല വലിയ ഡ്രസ്സുകളൊക്കെ നമ്മളിതാ വെറുതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മളൊന്ന് ഇങ്ങനെ ചുരുട്ടി കൊടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. ഇങ്ങനെ ചുരുട്ടി വെച്ചാൽ മതി. ഫുള്ളായിട്ട് നമ്മളിതാ അങ്ങനെ ചുരുട്ടി വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചുരുട്ടി വെച്ചതിന് ശേഷം നമുക്കിതാ ഒരു rubberband എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിനി എവിടേക്കും പോവില്ല. ഇപ്പം നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സും ഇതേപോലെ തന്നെ ചെയ്താൽ ഇത്ര സ്പേസേ പോവുള്ളൂ. ഇത് നമുക്ക് ബാഗിൽ നമുക്ക് എത്ര നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഇടുമ്പോൾ വലിയ ബാഗ് വേണമെങ്കിലും വളരെ ചെറിയ ബാഗ് വേണ്ടൂ നമുക്ക് ഒരു 10-20 തുണികൾ നമുക്ക് കൊള്ളാനായിട്ടാണെങ്കിലും. ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇത് മടക്കാനായിട്ട് നമ്മൾ കുറേ ഇങ്ങനെ നല്ല രീതിയിൽ മടക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതാ നമ്മളൊന്നിങ്ങനെ ചെറുതാക്കി എടുത്തിട്ട് പിന്നെ നമ്മളൊന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ വളരെ എളുപ്പം തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ ഇപ്പോൾ കുട്ടികളൊക്കെ ഹോസ്റ്റലിൽ പോകുന്നവരുണ്ട്, അതല്ല വേറെ എവിടെയെങ്കിലും ഇപ്പോൾ ക്ലാസ്സാണ്, നമുക്ക് കുറേ ദൂരം പോകണം, ട്രാവൽ ചെയ്യുന്നവർക്കാണെങ്കിലും കുട്ടികൾക്ക് കൊണ്ടുപോകണമെങ്കിലും ഇതേപോലെ തന്നെ ചെയ്താൽ മതി. ഇതിനകത്ത് തന്നെ ഇപ്പോൾ ഒരു ഡ്രസ്സിൻ്റെ തന്നെ അകത്ത് അതിൻ്റെ ഇന്നർ വെയേഴ്സും കൂടെ അതിനകത്ത് തന്നെ ആക്കിയിട്ട് എല്ലാ ഡ്രസ്സിലും ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കും തന്നെ അത് എളുപ്പമായിരിക്കും. ഇപ്പോൾ ഒരു ക്യാമ്പിനൊക്കെ പോകുന്ന സമയത്ത് ഒത്തിരി സ്പേസ് ഉണ്ടാവില്ല അല്ലേ ബാഗിൽ, അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പൊ ഇതാ ഇങ്ങനെ rubberband ഇടുക മാത്രമല്ല കേട്ടോ, ഇങ്ങനെ നാടയൊക്കെയുള്ള ഡ്രസ്സുകളാണെങ്കിൽ ആ ഡ്രസ്സിന്റെ തന്നെ നാട വെച്ചിട്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടി വെക്കാം കേട്ടോ. അങ്ങനെ ആ ഒരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ഡ്രസ്സിന്റെ തന്നെ നാടുണ്ടെങ്കിൽ ഒന്നിങ്ങനെ കെട്ടി വെച്ചാൽ കഴിഞ്ഞാൽ rubberband തന്നെ വേണമെന്ന് നിർബന്ധമില്ല. പക്ഷേ rubberband ആകുമ്പോൾ നമുക്ക് എന്താ പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്നതാണ്, എല്ലാ ഡ്രസ്സിനും നാട ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ എളുപ്പത്തിൽ ചെയ്യാനും പറ്റും, അതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കണ്ടോ ഇതാ എല്ലാം പെട്ടെന്ന് തന്നെ ഇതേപോലെ മടക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ഞാൻ ബാഗിലും കൂടി ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് കുറച്ച് സ്പേസ് മതി നമുക്ക് ഇത്രയും തുണികൾ നമുക്ക് കൊള്ളാനായിട്ട് കേട്ടോ. അപ്പൊ നമുക്കിത് ബാഗിലും കൂടെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കിതാ വെക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഒത്തിരി സ്പേസിന്റെ ഒന്നും ആവശ്യമില്ല, വളരെ കുറവ് സ്ഥലത്ത് തന്നെ നമുക്കിത് വെക്കാനും സാധിക്കും കേട്ടോ.
ഇപ്പൊ ദാ ഇത്ര ചെറിയ ബാഗിൽ പോലും ഞാനിതാ ഇത്രയും തുണികൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് സ്പേസ് ബാക്കിയാണ്. സാധാരണ നമുക്കൊരു എന്താ പറയുക, ഒരു 5ഓ 8ഓ തുണികൾ പോലും നമുക്ക് കൊള്ളില്ല ഒരു ബാഗിലൊക്കെ, അല്ലേ? അത്രയും സ്ഥലത്ത് ഇതാ എത്ര തുണികൾ വന്നാലും ഇനിയിപ്പോൾ ഇതാ ഇതിലൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഈ ഒരൊറ്റ വലിയ ആ ഒരു ഇതിൽ മാത്രമേ ഞാൻ സിബിൽ മാത്രമേ ഞാൻ തുറന്നിട്ടുള്ളൂ. ആ ഒരു ഇതിൽ മാത്രമേ ഞാൻ തുണികൾ വെച്ചിട്ടുള്ളൂ. ഇതിൽ തന്നെ ഇനിയും സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിതാ ഇവിടെയൊക്കെ നമുക്ക് വേറെ കാര്യങ്ങൾ നമുക്ക് വെക്കാനും പറ്റും. അപ്പൊ ഇതാ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വാർഡ്രോബ്സിൽ സ്ഥലമില്ലെങ്കിലും നമ്മൾ ഇതേപോലെ നമുക്ക് ഒരു 10-20 തുണികളുണ്ടെങ്കിലും നമുക്ക് എത്ര തുണികളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു ചെറിയൊരു സ്പേസ് മതി അത്രയും ഒതുങ്ങാനായിട്ട് കേട്ടോ. നമ്മൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണല്ലേ, നമ്മൾ പബ്ലിക് ടോയ്ലറ്റ്സ് യൂസ് ചെയ്യേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഹോട്ടലിലെ ആവട്ടെ, ഹോസ്റ്റലിലെ ആവട്ടെ, ഹോസ്പിറ്റലിലെ ആവട്ടെ, എവിടുത്തെ ആണെങ്കിലും നമുക്ക് ആ ഒരു ടോയ്ലറ്റ് എത്രമാത്രം ഹൈജീനിക് ആണ് നമുക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അങ്ങനത്തെ പബ്ലിക് ടോയ്ലറ്റ്സിനെ എല്ലാം നമുക്ക് അവോയ്ഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ക്യാരി ചെയ്യാൻ ഏറ്റവും എളുപ്പമാണ്. അതേപോലെ തന്നെ ഇതൊരു പേപ്പറിൻ്റെ ഒരു സീറ്റ് കവർ തന്നെയാണ്. അപ്പോൾ ഒരുപാട് വർഷമായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ സംസാരിച്ചപ്പോൾ ചിലവർക്കൊന്നും ഇതിനെ പറ്റിയിട്ടൊരു ഐഡിയ ഇല്ലയെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ഇൻഫർമേഷൻ ഞാൻ ഇന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ടോയ്ലറ്റിൻ്റെ പബ്ലിക് ടോയ്ലറ്റിൻ്റെ സീറ്റ്സ് ഒക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്. ക്യാരി ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ ഇത് ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ. അതിനകത്ത് ഒരു പാക്കിൽ തന്നെ നമുക്കൊരു 20 എണ്ണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊരു വലിയൊരു എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഇത് വളരെ ഒരു നല്ലൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് അല്ലേ, ഹോട്ടലിലെ ആണെങ്കിലും ഹോസ്പിറ്റലിലെ ആണെങ്കിലും ഒക്കെ ടോയ്ലറ്റ്സ് എന്തായാലും യൂസ് ചെയ്യുക എന്ന് പറയണത്. ഇപ്പൊ എവിടെ കറങ്ങാൻ പോകുമ്പോഴും ഞാനിപ്പോൾ അത് വർഷങ്ങളായിട്ട് നമ്മളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. എവിടെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും നമ്മൾ എപ്പോഴും കയ്യിൽ വെക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന്റെ പേര് ഇതാ പേപ്പർ ടോയ്ലറ്റ് സീറ്റ് കവേഴ്സ് എന്നാണ്. നമുക്കിത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിത് ഇതിൽ ഒരു 20 എണ്ണം വരുന്നുണ്ട് കേട്ടോ ഒരു പാക്കിൽ. ഡിസ്പോസിബിൾ ആണ് എന്നുള്ളതാണ് ഏറ്റവും ഗുണം. കാരണം നമ്മൾ ഒരു യൂസിൽ തന്നെ നമുക്കിത് കളയാനായിട്ട് പറ്റും. പിന്നെ അത് മാത്രമല്ല, അതാ ഇത്രയും ചെറിയ ഒരെണ്ണം പറഞ്ഞാൽ അതാ ഇത്രേ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ അതാ നമുക്ക് വളരെ നല്ല ഒരു ഇതാണ്. നമുക്കൊരു പേപ്പർ വെക്കുന്ന പോലെ നമ്മുടെ ഒരു പേഴ്സിലോ നമ്മുടെ ചെറിയൊരു ഹാൻഡ് ബാഗിൽ പോലും നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ചെറിയൊരു ഇതാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മളത് പബ്ലിക് ടോയ്ലറ്റ് ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരുന്ന സന്ദർഭത്തിൽ നമുക്കിതിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്ലേസ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇവിടെ അതാ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഏതൊരാൾക്കും ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോഴാണ് ഏതൊരാൾക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പബ്ലിക് ടോയ്ലറ്റ് നമ്മൾ യൂസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം. അത് എത്ര വലിയ ഹോട്ടലാവട്ടെ, ഹോസ്പിറ്റലാവട്ടെ, എവിടെയാണെങ്കിലും ശരി അല്ലേ? അപ്പോൾ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇതാ എത്ര അറിയുന്നവർക്കും അറിയാത്തവർക്കും ഒക്കെ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. പേപ്പർ ബേസ്ഡ് ആണ്, ഡിസ്പോസിബിൾ ആണ്, അതേപോലെ തന്നെ ബയോഡിഗ്രേഡബിൾ ആണ്, ഈക്കോ ഫ്രണ്ട്ലി ആണ്, ഈസി ടു യൂസ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത്രയും കാര്യങ്ങളുണ്ട്. എങ്ങനെ യൂസ് ചെയ്യണം എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല. അപ്പോൾ കുറേ പേർക്ക് അറിയുന്ന കാര്യങ്ങളായിരിക്കും ഇത്. ഇപ്പം നമ്മളൊക്കെ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ ചിലവർക്കെങ്കിലും സംസാരിച്ചപ്പോൾ എനിക്ക് അറിയില്ല എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് കാണിച്ചത് കേട്ടോ. അറിയാത്ത ആൾക്കാർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഈ വീഡിയോ നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യാൻ കൂടി മറക്കരുത്. കാരണം ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, എല്ലാവർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.